വെള്ളാർമല സ്കൂളിൽ നിന്നും ഏതാണ്ട് ഒരു അഞ്ഞൂറ് മീറ്റർ മുകളിലോട്ട് മാറിയ ഒരു സ്ഥലമാണ് ഇത്. എനിക്ക് തോന്നുന്നത് ഇവിടെ സന്നദ്ധ സംഘടനകൾ ആൾക്കാരെല്ലാം കൂടി ഇത് പ്രവർത്തനം നടത്തുമ്പോൾ ഇതൊരു തുണിക്കടയാണ് എന്ന ഒരു സൂചനയാണ് നൽകുന്നത്. കാരണം പുതുപുത്തൻ വസ്ത്രങ്ങളാണ് സാധാരണ ഈ ഇപ്പം ഇവരിപ്പോൾ കിളച്ചെടുക്കുമ്പോഴും അവിടെ കിട്ടുന്നത് തുണി തുണികളാണ്. ഒന്നാന്തര പട്ടു സാരികൾ ഉൾപ്പെടെയുള്ള തുണികൾ നമുക്ക് ഈ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. മാത്രമല്ല അതിൻ്റെ പറ്റുബുക്ക്, അതിലേക്ക് പണമടച്ചതിൻ്റെ ചെക്കിൻ്റെ റെസീറ്റുകൾ, അതോടൊപ്പം ഈ ഇപ്പം തന്നെ ദൃശ്യങ്ങളിൽ കാണാം അഞ്ഞൂറ് രൂപയുടെ നോട്ട്. ഇത്തരത്തിലൊരാൾ തൻ്റെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന സമ്പാദ്യത്തിൻ്റെ ഒരു വല്ലാത്ത കാഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന പോലുള്ള സാരികളോ അല്ലെങ്കിൽ ഉടുപ്പുകളുടെയോ ഇതല്ല, ഈ മടക്ക് ചുളിയാത്തതും അതിൻ്റെ സ്റ്റിക്കർ പോലും ഇതാ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇത് ഇതൊന്നും ഒരിക്കലും ഒരു ഒരു പട്ട് പട്ട് സാരിക്ക് സമാനമായ സാരികളാണിപ്പോൾ ഇവിടെ നിന്നെല്ലാം തന്നെ എടുക്കുന്നത്. ഇത് സ്വാഭാവികമായും തുണിക്കടയാണെന്നുള്ളതിൻ്റെ എല്ലാ തരത്തിലുള്ള സൂചനയും. ഇതിപ്പോൾ ശരിക്കും നിങ്ങൾ ഇതൊരു കടയാണെന്നാണോ തോന്നുന്നത്? എന്താണ്?
അതെ, കടയാണെന്ന് ഉള്ളിൽ റൂമിൽ നോക്കുമ്പോൾ ഫുള്ള് ഡ്രസ്സ്, പുതിയ പുതിയ ഡ്രസ്സുകളാണ് കാണപ്പെട്ടത്.
ആ ഈ ആ
അലമാരയും ഷെൽഫൊക്കെ നോക്കി അവിടെയൊക്കെ ഫുള്ള് പുതിയ പുതിയ ഡ്രസ്സുകളാണ് കാണപ്പെട്ടത്.
പിന്നെ ഒരു വലിയ പറ്റുബുക്ക് കാണുന്നുണ്ട്. ഈ മാസാമാസം പണമടച്ച് ഇൻസ്റ്റാൾമെന്റിൽ ആ
ആ ഇൻസ്റ്റാൾമെൻറ്റ് സാധനം വാങ്ങാൻ പറ്റി വേണ്ടിയിട്ടുള്ള പറ്റുബുക്കാണെന്ന് തോന്നുന്നു, ഇൻസ്റ്റാൾമെൻറ്റ് ബുക്ക്.
ജീ ജീവിതത്തിൻ്റെ ജീവൻ്റെ തുടിപ്പുകളാണ് നമ്മൾ നേരത്തെ അന്വേഷിച്ചെങ്കിൽ ഇവിടെ ജീവിതത്തിൻ്റെ തുടിപ്പുകളാണ്. കാരണം എങ്ങനെയാണ് ഒരു മനുഷ്യൻ അയാളുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ എന്നതിൻ്റെ മുഴുവൻ സൂചനകളും നമ്മൾക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നു. ഇത്തരത്തിൽ ഈ ഓരോ ഓരോ ഇപ്പോൾ ഓരോ പിക്കാസ് കൊണ്ട് ഇങ്ങനെ കളച്ചെടുക്കുമ്പോഴും അവിടെ കിട്ടുന്നത് സാരികൾ, ചുരിദാറിൻ്റെയും മറ്റും തുണിത്തരങ്ങൾ, അങ്ങനെയുള്ള ഇതാ ഇപ്പോൾ നോക്കുക, ഹട്ടി വെച്ച് മടക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സുകളാണിങ്ങനെ വീണ്ടും വീണ്ടും അവർ എടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഇതിൽ ഏതോ ഒരു മനുഷ്യൻ, അത് ആരാണെന്ന് പോലും ഇപ്പോൾ നമുക്ക് ചില റെസിപ്റ്റുകളും സാധനങ്ങളും ഉണ്ട്, പക്ഷേ അവരുടെ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയില്ല. പക്ഷേ എന്തായാലും ഇതൊരു വല്ലാത്ത കാഴ്ചയായിപ്പോയി, വേദനിപ്പിക്കുന്ന കാഴ്ചയായിപ്പോയി ഇപ്പോൾ ഈ വെള്ളാർമലയിൽ നിന്നും നമുക്ക് കാണിക്കാനുള്ളത്.